വിമാനങ്ങൾ എത്തുന്നതിന് മുമ്പ് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പറന്നുപോയ ഒരാളിനെ പറ്റി വേദപുസ്തകത്തിൽ പറയുന്നുണ്ട്. ദാനിയേൽ സിംഹക്കുഴിയിൽ കിടക്കുമ്പോൾ നടന്നൊരു സംഭവമാണ്. അക്കാലത്ത് ഹബക്കൂക്ക് പ്രവാചകൻ യൂദായിലുണ്ടായിരുന്നു. അവൻ കറിയും പൊടിച്ച അപ്പവും ഒരു പാത്രത്തിലാക്കി കൊയ്ത്തുകാർക്ക് കൊടുക്കാൻ വേണ്ടി വയലിലേക്ക് പോവുകയായിരുന്നു. കർത്താവിൻ്റെ ദൂതൻ ഹബക്കൂക്കിനോട് പറഞ്ഞു, നിന്റെ കയ്യിലുള്ള ഭക്ഷണം ബാബിലോണിലെ സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് കൊണ്ടുപോയി കൊടുക്കുക. ഹബക്കൂക്ക് പറഞ്ഞു, പ്രഭു, ഞാൻ ഒരിക്കലും ബാബിലോൺ കണ്ടിട്ടില്ല, സിംഹക്കുഴിയെപ്പറ്റി എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ അവൻ്റെ മുടിയിൽ പിടിച്ചു തൂക്കിയെടുത്ത് ബാബിലോണിൽ സിംഹക്കുഴിയുടെ നേരെ മുകളിൽ വായു വേഗത്തിൽ എത്തിച്ചു. ഹബക്കൂക്ക് വിളിച്ചു പറഞ്ഞു, ദാനിയേൽ, ദാനിയേൽ, ദൈവം നിനക്ക് എത്തിച്ചു തന്നിരിക്കുന്ന ഭക്ഷണം കഴിച്ചാലും. ദാനിയേൽ പറഞ്ഞു, ദൈവമേ, അങ്ങെന്നെ ഓർമ്മിച്ചിരിക്കുന്നു, അങ്ങേ സ്നേഹിക്കുന്നവരെ അങ്ങ് ഉപേക്ഷിച്ചിട്ടില്ല. സാധാരണക്കാരായ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ധൈര്യമായിട്ട് പോകാവുന്നൊരു സ്ഥലമാണ് വാഗമൺ എന്ന് പറയുന്നത്. അങ്ങനെയാണ് വാഗമണിലേക്ക് വെച്ച് പിടിച്ചത്. വാഗമണിൽ ചെന്നപ്പോഴാണ് ഈ മനോഹരമായ ദൃശ്യം കണ്ടത്. മനുഷ്യൻ്റെ പണ്ട് മുതലേയുള്ള സ്വപ്നമാണല്ലോ ഒന്ന് പറക്കുക എന്നുള്ളത്. പണ്ടൊക്കെ വിമാനയാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റിയില്ലായിരുന്നു. പക്ഷേ ഇന്ന് വിമാനത്തിൽ കയറാതെ തന്നെ പറക്കുന്ന കുറേ സഹോദരങ്ങളെയാണ് നമ്മളവിടെ കണ്ടത്. ആകാശത്ത് മാരിവില്ലിൻ്റെ നിറങ്ങൾ ഒക്കെ വാരിപ്പൂശിയ ഗ്ലൈഡറുകളിൽ കെട്ടി തൂങ്ങി ഞാന്ന് കിടന്ന് യാത്ര ചെയ്യുന്ന ആളുകളെ കണ്ടപ്പോൾ ഏതൊക്കെയോ പ്രാണികൾ ഇങ്ങനെ മുകളിൽ കൂടെ പറന്ന് നടക്കുന്നത് പോലെയുള്ള ഒരു ചിത്രമാണ് മനസ്സിലേക്ക് വന്നത്. കൗതുകകരമായ ആ കാഴ്ച വളരെ ഹൃദയാവർജകമായിട്ട് തോന്നി. ഒരു എട്ടുകാലിയെ കാലിൽ കെട്ടിയിട്ടിരിക്കുന്നത് പോലെ ഉള്ള ഒരു ചിത്രമാണ് മനസ്സിലേക്ക് അപ്പോൾ കടന്നുകൂടിയത്. വളരെ ആകാംക്ഷയോടുകൂടി ഞങ്ങളത് കാണുകയും അവിടെയുള്ള അനേകം കാര്യങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒരുപാട് ആകർഷിക്കുകയും ചെയ്തു. അപ്പോൾ വാഗമണ് ഒരു കലവറയാണ്. പ്രകൃതിയുടെ ഭംഗിയും അതോടൊപ്പം തന്നെ മറ്റ് മെക്കാനിക്കലായിട്ടുള്ള കാര്യങ്ങളും ഒക്കെയും ചേർത്ത് വെച്ച് നമ്മളെ ഒരു സന്ദർശകനെ വളരെയധികം സന്തോഷിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് അത്. അപ്പോൾ വലിയ സന്തോഷത്തോടുകൂടി ഇത് കണ്ടപ്പോൾ ആലോചിച്ചു, ഇതിലൊന്ന് കയറിയാലോ എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വന്നു.
മനസ്സിൽ വന്നപ്പോൾ ഉടൻ തന്നെ ഞങ്ങൾ പോയിട്ട് റേറ്റൊക്കെ ഒന്ന് ചോദിച്ചു. റേറ്റൊക്കെ ചോദിച്ചപ്പോൾ 2500 രൂപ എന്നൊക്കെ പറഞ്ഞു. 2500 രൂപ എന്നൊക്കെ കേട്ടപ്പോഴേക്കും ഞങ്ങളുടെ കണ്ണ് തള്ളി. ഇത്രയും രൂപ കൊടുത്ത് ഇങ്ങനെ പറക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു ചിന്ത വന്നു. അപ്പോൾ ഞങ്ങൾ പരസ്പരം ആലോചിച്ചപ്പോൾ ഞങ്ങളുടെ ആരുടെയും കയ്യിൽ അത്ര കണ്ട് പൈസ എടുക്കാനായിട്ട് ഇല്ല. അപ്പോൾ ഞങ്ങളെല്ലാവരോടും പരസ്പരം പറഞ്ഞു, ഈ വലിയ വെയിറ്റുള്ള ആളുകൾ ഇതിൽ കയറിയാൽ ഒരു പക്ഷേ ഈ ചരട് പൊട്ടി പോവുകയും താഴെ കുഴിയിൽ പ്ലക്കോന്ന് വീഴുകയും ചെയ്യും എന്ന് പറയുകയുണ്ടായി. ചിലർ പറഞ്ഞു, നമ്മൾ ചിലപ്പോൾ ഇതിൽ കയറി കഴിയുമ്പോൾ കാറ്റടിച്ചാൽ ചിലപ്പോൾ നമ്മൾ തറയിൽ വന്ന് ഇറങ്ങണം എന്നില്ല എന്ന് പറഞ്ഞു. വേറെ ചിലർ പറഞ്ഞു, ഒരുപക്ഷെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടിച്ച് വലിയ ദുരന്തങ്ങളുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. എന്തിനേറെ പറയുന്നു, കുറേ നേരം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് തീരുമാനമായി, നമുക്ക് ഈ ഗ്ലൈഡറിൽ കയറാനുള്ള വിധിയില്ല, കാശില്ലാത്തവൻ പറക്കണ്ട എന്ന് പറയുന്ന നന്മ ഞങ്ങൾ സ്വീകരിച്ചുകൊണ്ട്, മാത്രമല്ല നമ്മുടെ ജീവിതയാത്രയിൽ ഭൗതികരായ മനുഷ്യരായിട്ടല്ല, മറിച്ച് നമ്മൾ ആത്മീയരായ മനുഷ്യരായിട്ടാണ് ജീവിക്കേണ്ടത് എന്നുള്ള തീരുമാനത്തിൽ എത്തുകയും അങ്ങനെ കിട്ടാത്ത മുന്തിരിങ്ങ പുളിക്കും എന്നുള്ള ചിന്തയോടുകൂടെ ഞങ്ങളുടെ ഗ്ലൈഡറിൽ കയറ്റം അവിടെ ശുഭകരമായി പര്യവസാനിക്കുകയും ചെയ്തു. മാനം മൂടിയിരുന്നു. മൂടിയ മാനത്ത് മഴക്കാറുകൾ ഇങ്ങനെ കാവൽ നിൽക്കുകയാണ്, എപ്പോൾ വേണമെങ്കിലും പെയ്യാം എന്നുള്ള നിലയിൽ. അപ്പോഴാണ് ഈ രണ്ട് ഗ്ലൈഡറുകൾ ഇങ്ങനെ പാരലായിട്ട് വരുന്നത്. ഇത് രണ്ടും കൂടെ കുരുങ്ങുമോ ഇല്ലയോ എന്നൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ അന്നേരം പലരും പറഞ്ഞു, ഇതിനകത്തിൽ പരിചയമില്ലാത്ത ആളുകളാണെങ്കിൽ ഇത് തീർച്ചയായിട്ടും കുരുങ്ങും എന്നൊക്കെ പറഞ്ഞ് ഇരിക്കവേ പെട്ടെന്ന് കൂടെ ഉണ്ടായിരുന്ന ഒരാൾ, കുറച്ചുകൂടെ അറിവുള്ള ഒരാൾ ഞങ്ങളോട് പറഞ്ഞു, ഇതിൻ്റെ കൂടെ ഒരാളൂടെ കയറും, അയാൾ ഇതാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്, നമ്മൾ വെറുതെ അവിടെ ഇരിക്കത്തേ ഉള്ളൂ എന്ന് പറയുകയുണ്ടായി. അപ്പോൾ അതിൻ പ്രകാരം ഞങ്ങൾ അങ്ങനെ ഒരു ഗ്ലൈഡർ ഇങ്ങനെ വന്ന് പതുക്കെ ആകാശത്തട്ടിൽ നിന്നും ഭൂമിയിലേക്ക് ഒരു മാലാഖ മന്ദം മന്ദം ഇറങ്ങുന്നത് പോലെ ഇങ്ങനെ വന്നിറങ്ങുന്നത് ഞങ്ങളിങ്ങനെ കണ്ണുകൾ കൊണ്ട് ഇമവെട്ടാതെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആയപ്പോഴേക്കും ഒരാൾ വന്നിട്ട് ഈ മലയുടെ മുകളിലേക്ക് വന്നിട്ട് പദമുറപ്പിച്ചു. ഒപ്പമുണ്ടായിരുന്ന ആ ഗ്ലൈഡറിൻ്റെ വലിയ വിരിഞ്ഞ ആ ഒരു മാരിവില്ല് പോലെ ഉണ്ടായിരുന്ന ഭാഗം അവിടെ നമ്മൾ കട്ടിലിൽ നിന്ന് രാവിലെ എഴുന്നേറ്റ് പോരുമ്പോൾ പുതപ്പ് കിടക്കുന്നത് പോലെ അതൊരു വശത്തേക്ക് എല്ലാം കൂടെ ചുരുണ്ടുകൂടി കിടപ്പും ആയി. അപ്പോൾ ഇതൊക്കെയുള്ളൂ ഒരു ജീവിതക്കാഴ്ച എന്നും ജീവിതക്കാഴ്ചയ്ക്ക് നമ്മൾ കൊടുക്കുന്ന പ്രസക്തികളെ ഉള്ളൂ എന്നും ഒക്കെയും മനസ്സിലായി.
കൈ കാശില്ലാത്തതുകൊണ്ട് ഗ്ലൈഡറിൽ കയറാൻ പറ്റിയില്ല. കാശുള്ളവർ ദയവായിട്ട് ഇത് കയറുക. അത് വളരെ സന്തോഷമുള്ള ഒരനുഭവമായിട്ട് തോന്നി. കാഴ്ചയിൽ വളരെ മനോഹരമായിട്ട് തോന്നി. ഇത്തിരി ധൈര്യവും അതോടൊപ്പം തന്നെ കയ്യിൽ നാല് പുത്തനുമുണ്ടെങ്കിൽ ദയവായിട്ട് അതിൽ കയറണം, അത് ആസ്വദിക്കണം എന്ന് സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു.